നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വ്യാഴം അനുകൂലമായി വരുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില രാശിക്കാർക്ക് വളരെയേറെ ധനാഭിവൃദ്ധികളും ഉയർച്ചയും ഉന്നതികളുമാണ് ജീവിതത്തിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ആ ഭാഗ്യ രാശിക്കാർ ആരൊക്കെയതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയെ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന ഏത് വലിയ കാര്യങ്ങളും നിഷ്പ്രയാസം കൊണ്ട് നമുക്ക് ഈ ഒരു പൂജ കൊണ്ട് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. എല്ലാ വ്യക്തികളും, ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികളും പൂജയിൽ പങ്കെടുക്കുവാൻ വേണ്ടി നാളും പേരും കമൻറ്റായി രേഖപ്പെടുത്തുക. ജ്യോതിശാസ്ത്രപ്രകാരം വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോൾ വളരെയേറെ ഉയർച്ചകളാണ് ചില രാശിക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അനുകൂലവും ആയി ലഭിക്കുന്ന ഈ സമയം ധാരാളം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷത്തോളം തുടരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിനാണ് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വ്യാഴം അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. വ്യാഴം ശുഭകരമായി നിൽക്കുന്ന സ്ഥാനങ്ങൾ ഒന്ന്, രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം വരുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഭാവങ്ങളിലേക്ക് വ്യാഴം വന്നു ചേരുന്നതോടു കൂടി തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും ധന ഐശ്വര്യങ്ങളും സമ്പന്നതയും സൗഭാഗ്യങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഉറപ്പായും വ്യാഴം ജൂൺ മാസം പത്താം തീയതി വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്ന ആ രാശിക്കാർ ആരൊക്കെയതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. മേടക്കൂറുകാർ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം.
മിഥുനം രാശിയിൽ വ്യാഴം നിൽക്കുന്നതോടുകൂടി തന്നെ മേടക്കൂറുകാർക്ക് ധനാഭിവൃദ്ധിയും ധനാൈശ്വര്യങ്ങളും നേട്ടങ്ങളുമാണ് ജീവിതത്തിൽ വരാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഒട്ടനവധി പുരോഗതികളാണ് വ്യാഴത്തിൻ്റെ അനുകൂലമായിട്ടുള്ള ഭാവം കൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാനുള്ള ഭാഗ്യം കിട്ടുന്നത്. തൊഴിൽപരമായിട്ട് പുരോഗതികൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ തേടി വരുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ട് വന്നു ഭവിക്കുന്ന സമയവും സാഹചര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുരിതങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് വ്യാഴം അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ധനാഭിവൃദ്ധിയും നേട്ടവും പുതിയ ഉയർച്ചകളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യവും യോഗങ്ങളുമാണ് ഉണ്ടാകുന്നത്. അടുത്തതായി പറയാൻ പോകുന്നത് മിഥുനക്കൂറിലെ മകയിരം അവസാനം പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വ്യാഴം ലഗ്നത്തിൽ ഒന്നാം ഭാവത്തിൽ വരുന്നതോടുകൂടി തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ വരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ആരോഗ്യപരമായിട്ട് മെച്ചപ്പെടുന്നതായിരിക്കും. അതായത് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിന് ശമനമുണ്ടാകുന്ന സമയമാണ് നിങ്ങൾക്ക്. ഒന്നാം ഭാവത്തിൽ വ്യാഴം വരുന്നതോടുകൂടി തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ ഭയങ്ങളും നിങ്ങളിലുള്ള പ്രതിസന്ധികളും ആകുലതകളും എല്ലാം മാറി ആത്മവിശ്വാസത്തോടു കൂടി തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതായിരിക്കും. അതിനുള്ള മനസ്സും ആരോഗ്യവും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഈ കൂട്ടർ ഒട്ടനവധി നേട്ടങ്ങളാണ് ഈ ജൂൺ മാസം കാഴ്ചവെക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ പോകുന്നത്. പുതിയ അവസരങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് തേടി വരുവാനുള്ള ഭാഗ്യങ്ങളുണ്ടാകുന്നതായിരിക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ തുടക്കം കുറിക്കുന്ന സമയവും ആണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസത്തോടു കൂടിയൊക്കെ പ്രവർത്തിക്കുക. മേടക്കൂറുകാർ നിങ്ങളുടെ കുടുംബത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ആ ആ കൂറുകാരെ കൊണ്ട് ഉറപ്പായും നിങ്ങൾക്ക് നല്ലൊരു തുടക്കം, നല്ലൊരു വിജയം, ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ ഇവയൊക്കെ വന്നു ചേരുന്നതായിരിക്കും. മേടക്കൂറുകാരൊക്കെ ഉള്ളൊരു കുടുംബത്തിൽ വളരെയധികം സൗഭാഗ്യവും കാര്യവിജയങ്ങളൊക്കെയാണ് ഈ ജൂൺ മാസത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യവും യോഗങ്ങളും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം വ്യാഴം ചിങ്ങക്കൂറുകാർക്ക് പതിനൊന്നാം ഭാവത്തിൽ വരുന്നതോടുകൂടി തന്നെ ഉന്നതമായ സാമ്പത്തിക നേട്ടങ്ങളാണ് കൈവരിക്കുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക വിജയങ്ങളും സാമ്പത്തികവും നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുവാനുള്ള യോഗവും അവസരങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ക്ഷേത്രങ്ങളിൽ പോവുക, എല്ലാ ദിവസവും അത് രാവിലെ കുളിച്ച് ഒഴി വൃത്തിയായി നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ആഗ്രഹ സബലീകരണങ്ങളുണ്ടാകുന്നതായിരിക്കും.
സന്താന ലബ്ധി ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് ഈശ്വരൻ കൊണ്ടുവരുന്നൊരു സമയവും ഈശ്വരൻ നിങ്ങൾക്കൊപ്പം തുണയായി സഞ്ചരിക്കുന്ന സമയവുമാണിത്. അതായത് വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ വലിയ വലിയ നേട്ടങ്ങൾ, സമൂഹത്തിൽ അംഗീകാരങ്ങൾ ലഭിക്കുന്നതായിരിക്കും, ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതായിരിക്കും, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഉന്നത ബന്ധങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ സാഹചര്യങ്ങളും മാറുന്നൊരു ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി ചിങ്ങക്കൂറുകാർ പ്രാർത്ഥിക്കുക, നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്നതായിരിക്കും. കഴിഞ്ഞു പോയ സമയങ്ങൾ തൊഴിൽ മേഖലകളിൽ വളരെ വളരെ പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളും വിജയങ്ങളുമാണ് ജീവിതത്തിൽ ഉണ്ടായി കിട്ടുവാൻ പോകുന്നത്. വലിയ നേട്ടങ്ങളും വലിയ ധനവാനായി തീരുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളൊക്കെയാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുപോലെ തന്നെ അടുത്ത് തുലാക്കൂറുകാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. വ്യാഴം തുലാം കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിലാണ് വന്നു ചേരുന്നത്. ഈ ഒൻപതാം ഭാവത്തിൽ വന്നു ചേരുമ്പോൾ നിങ്ങൾക്ക് പോലും പ്രതീക്ഷിക്കാത്തിട്ടുള്ള ഭാഗ്യങ്ങളാണ് നിങ്ങളെ തുണയ്ക്കുന്നത്. അതായത് ലോട്ടറിയൊക്കെ എടുക്കുവാൻ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുക, അത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിജയങ്ങൾ കൊണ്ടുവരുവാനുള്ള ഭാഗ്യമുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യവും അപ്രതീക്ഷിത ധനയോഗങ്ങളും ജീവിതത്തിൽ കാണപ്പെടുന്നതായിരിക്കും. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം വരുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റവും ഉണ്ടാകുന്നതായിരിക്കും. ദൂരയാത്രകളുണ്ടാകുന്ന സമയമാണ്. അത് വ്യാപാരപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഉല്ലാസ ഉല്ലാസയാത്രകളായിരിക്കാം, അതുമല്ലെന്നുണ്ടെങ്കിൽ ബിസിനസ് സംരംഭങ്ങളായിട്ടുള്ള ദൂരയാത്രകളായിരിക്കാം നിങ്ങൾക്ക് വരുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്ന സമയമാണ്. എന്ത് തന്നെ തൃപ്തികരമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങളും തൃപ്തികരമായിട്ടുള്ള കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ ജീവിതം തുറക്കപ്പെടുന്നത്. വലിയ വലിയ വിജയങ്ങളും വലിയ വലിയ ഉയർച്ചകളും നിങ്ങൾക്ക് ഉറപ്പായും നേടിയെടുക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നൊരു കാലവും സമയവുമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. ഈ കുടുംബ ദേവീ ദേവന്മാരുടെ പ്രീതിയും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകും. അതുപോലെ തന്നെ ഓം ഗം ഗണപതായ നമഃ, ഓം ഗം ഗണപതായ നമഃ, ഓം ഗം ഗണപതായ നമഃ എന്ന മന്ത്രം നിങ്ങൾ ഉരുവിടുക. GANAPATHY ഭഗവാന്റെ മൂലമന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ഏത് വലിയ തടസ്സങ്ങളും പ്രതിസന്ധിയും പ്രശ്നങ്ങളും മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ വിഘ്നങ്ങളൊക്കെ പൂർണ്ണമായും അകന്ന് ജീവിതത്തിൽ നിങ്ങൾക്ക് വഴികളെല്ലാം തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. എല്ലാം അടഞ്ഞ വഴികളും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ദിനവും ജപിക്കുന്നതോടുകൂടി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അടഞ്ഞ വഴികളെല്ലാം തുറന്നു കിട്ടി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കാഴ്ചവെക്കാനുള്ള സമയവും അവസരങ്ങളും നിങ്ങൾക്ക് ഈശ്വരൻ തുറന്നു തരുന്നതായിരിക്കും. അടുത്ത ധനക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. വ്യാഴം ധനുക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലാണ് വരുന്നത്. ഈ ഏഴാം ഭാവത്തിൽ വരുമ്പോഴത്തേക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും നല്ല രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് കുടുംബത്തിൽ മുമ്പൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതയൊക്കെയുള്ള കുടുംബങ്ങളിൽ ആ ആത്മവിശ്വാസമൊക്കെ വർദ്ധിച്ച് പരസ്പരം ഐക്യതയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള സമയവും സാഹചര്യവും നിങ്ങൾക്ക് തുറന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് വരുമാന വർധനവ് ഉണ്ടാവുന്നതായിരിക്കും. അനുകൂലമായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ജീവിതത്തിൽ വലിയ പുരോഗതികൾ ഉണ്ടാകുന്ന സമയമാണ്. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ച് ധനാഭിവൃദ്ധിയും ധനൈശ്വര്യങ്ങളും സന്താന സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതികൾ ഉണ്ടാകുന്നതായിരിക്കും. സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന സമയവും സാഹചര്യങ്ങളുണ്ടാകുന്നത്. അപ്രതീക്ഷിതമായിട്ട് ധനലാഭങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. പുതിയ വീട് വെക്കുവാനും പുതിയ വീട് വാങ്ങുവാനും അനുയോജ്യമായിട്ടുള്ള സമയവും സാഹചര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നത്. ഉറപ്പായും ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളുണ്ടാകുന്നൊരു സമയമാണ് നിങ്ങൾക്ക്. വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്നതോടുകൂടി തന്നെ ഈ ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങൾക്ക് അവസരങ്ങൾ തരുന്നതായിരിക്കും. അടുത്തത് കുംഭക്കൂറിലെ അവിട്ടം അവസാന പകുതി, ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വ്യാഴം കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ വരുന്നതോടുകൂടി തന്നെ സന്താനലബ്ധി ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതികൾ നിങ്ങൾക്കുണ്ടാകും. ഊഹക്കച്ചവടങ്ങളിൽ വൻ നേട്ടങ്ങൾ കാഴ്ചവെക്കുവാൻ അവർക്ക് കഴിയുന്നതായിരിക്കും. വ്യാഴം അനുകൂലമായിട്ട് വരുന്നതോടുകൂടി തന്നെ സാമ്പത്തികപരമായിട്ട് ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നല്ല ഫലങ്ങളും കിട്ടിത്തുടങ്ങുന്ന സമയമായിരിക്കും. കഴിഞ്ഞുപോയ സമയങ്ങളിൽ എടുത്തിട്ടുള്ള എഫോർട്ടുകൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടിത്തുടങ്ങുന്ന സമയമാണ്. തൊഴിൽ പുരോഗതികൾ ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ഉയരങ്ങൾ കീഴടക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങളും വന്നു ചേരുന്നതായിരിക്കും. പുതിയ വീട് വാങ്ങുവാനൊക്കെ നിങ്ങൾക്ക് മികച്ച മികച്ച സമയങ്ങൾ വ്യാഴം അനുകൂലമായിട്ട് വരുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. സാമ്പത്തിക ഉന്നതികളും ധനാഭിവൃദ്ധികളും ധനലാഭങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യങ്ങളാണ്. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കുന്ന സമയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മെച്ചപ്പെടുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് തൃപ്തികരമായിട്ടുള്ളൊരു സമയവും സാഹചര്യങ്ങളുമാണ് ഈ കുംഭക്കൂറുകാർക്ക് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള പുരോഗതി വളരെ വലിയൊരു കാര്യമാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക്, അസുഖങ്ങളൊക്കെയുള്ള ആൾക്കാർക്ക് അതിനൊക്കെ രോഗശമനങ്ങളുണ്ടാക്കുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ തുടങ്ങുവാൻ അനുകൂലമായിട്ടുള്ള സമയവും സാഹചര്യവും നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്ന സമയമാണ്. ഭാഗ്യദൈവത്തിന്റെ അനുഗ്രഹങ്ങളുണ്ടാകുന്നതായിരിക്കും. എല്ലാവിധമായ പുരോഗതികളും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും കഴിയുന്നതായിരിക്കും. വ്യാഴം അനുകൂലമായിട്ട് വന്നു ചേരുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ വലിയ ഉയർച്ചകളുമാണ് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. എന്തായാലും ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ച് വലിയ നേട്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതമൊക്കെ എത്തിച്ചേരുവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ആറ് രാശിക്കാർക്കും കഴിയുന്നതായിരിക്കും. ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവി ദേവന്മാരുടെ അനുഗ്രഹവും പ്രീതിയും ലഭിച്ച് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങി പുറപ്പെടുക. ഉറപ്പായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വളരെയേറെ അത്ഭുതങ്ങളും വലിയ നേട്ടങ്ങളും നേടിയെടുക്കുവാൻ ഭാഗ്യവും ഐശ്വര്യങ്ങളും സിദ്ധിക്കുന്നവരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള ആറ് രാശിക്കാരും.